Government T D medical college ആലപ്പുഴയിൽ അനസ്തീഷ്യ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള സമഗ്ര പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലിവിംഗ് information സെന്ററിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. ചടങ്ങിന്റെ ആമുഖം എന്ന നിലയിൽ വില്ലിനെ പറ്റി രണ്ട് വാക്ക് ഞാൻ സംസാരിക്കും. പതിനെട്ട് വയസ്സായ ഏത് വ്യക്തിക്കും ഭാവിയിൽ തന്റെ ചികിത്സയെ സംബന്ധിച്ച് തയ്യാറാക്കുന്ന ഒരു നിയമ രേഖയാണ് ലിവിംഗ് will എന്ന് പറയുന്നത്. സ്വജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്ന് ഉറപ്പായ അവസരത്തിൽ രോഗിക്ക് C P R, dialysis, Ryle's tube feeding തുടങ്ങിയ ജീവൻ നിലനിർത്താനുള്ള ആവശ്യകതകളുണ്ടോ, ഇവയുടെയൊക്കെ ആവശ്യകതകളുണ്ടോ എന്ന് ലിവിംഗ് will വഴി നമുക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇത് തീർത്തും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു വില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സുപ്രീം കോടതിയുടെ ഒരു മാർഗനിർദ്ദേശപ്രകാരമാണ് ലിവിംഗ് will നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിന് മാർഗനിർദ്ദേശങ്ങൾ മാത്രമേ നമ്മൾ ഈ ഇൻഫർമേഷൻ സെന്റർ വഴി നൽകുന്നുള്ളൂ. ഇതൊരു ഫെസിലിറ്റേഷൻ സെന്റർ അല്ല. നമ്മൾ അവർക്കൊരു പി ഡി എഫിൻ്റെ ഒരു ഫോം കൊടുക്കുന്നു, അല്ലെങ്കിൽ അതല്ലാത്തവർക്ക് ഒരു പ്രിൻ്റ് ഔട്ട് കൊടുക്കുന്നു, മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഉള്ള പ്രിൻ്റ് ഔട്ട് കൊടുക്കുന്നു. അവർക്കത് ഫില്ല് ചെയ്യാനും അവർക്കുള്ള സംശയങ്ങൾക്ക് നിവാരണം വരുത്തുന്നതിനും മാത്രമുള്ള ഒരു ഇൻഫർമേഷൻ സെന്റർ. നമ്മുടെ പത്മകുമാർ സാറ് പറയുന്നത് എൽ ഐ സി എന്നാണ്, ലിവിംഗ് will information centre എന്നാണ് സാർ അതിനെ വിശേഷിപ്പിക്കുന്നത്.
പിന്നെ പഴയ പരിചയക്കാർ ഇവിടെ ഉണ്ട്, പലരും സുഹൃത്തുക്കൾ, എല്ലാവരും പുതിയ ഇപ്പോൾ ഇപ്പോൾ സുഹൃത്തുക്കളാകുന്ന കുറേ പേരുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മയും വരട്ടെ. ഞാനേ ഈ പാലിയേറ്റീവ് കെയറിൽ വരുന്നതിന് മുമ്പ് അനസ്തീഷ്യ ചെയ്ത് ഇൻറ്റൻസീവ് കെയറും ചെയ്തിരുന്ന ഡോക്ടറാണ്. ഈ ഇൻറ്റൻസീവ് കെയർ എന്ന് വെച്ചാൽ എന്താന്ന് ആ അനുഭവത്തിൽ നിന്ന്, കുറച്ചധികം കാലത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഭംഗിയായിട്ടറിയാം. വളരെ വില വില പിടിച്ച കാര്യമാണ്. അതായത് അതിനെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഒരവയവത്തിൻ്റെ പ്രവർത്തനം മോശമായാൽ കുറച്ച് കഴിയുമ്പോൾ ബാക്കി അവയവങ്ങളും കൂടെ അങ്ങ് പോകും. ഹൃദയത്തിൽ നിന്ന് മിനിറ്റ് തോറും പമ്പ് ചെയ്യുന്ന രക്തത്തിൻ്റെ അളവിൽ ഒരല്പം കുറവുണ്ടായാൽ ആദ്യം കിഡ്നി, പിന്നെ ശ്വാസകോശം, കരള്, അങ്ങനെ ഓരോ ഓർഗനായിട്ട് ഇല്ലാതായി പോകും. ഇപ്പൊ I C കൊണ്ട് എന്താന്ന് ചെയ്യുന്നത് വെച്ചാൽ ഈ കുറേ മെഷീൻസൊക്കെ വെച്ചേക്കുമല്ലോ, അതെല്ലാം വെച്ച് ഓരോ അവയവത്തിൻ്റെയും പ്രവർത്തനം മിനിറ്റ് ടു മിനിറ്റ് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരെണ്ണത്തിലൊരു കുഴപ്പം വന്നാൽ അപ്പോൾ ഇടപെടാം. ഹാർട്ടിൻ്റെ ഹാർട്ടൊന്ന് വീക്കാകുന്നു എന്ന് വെച്ചാൽ ഒരു അതിൻ്റെ പമ്പിങ് കൂട്ടാനുള്ള മരുന്ന് തരാം, ബാക്കി ശരീരത്തിനെ രക്ഷിക്കാം, ഈ ഹൃദയം സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാനുള്ള ചികിത്സ തുടരാം. അപ്പൊ ഇത് വളരെ വില പിടിച്ചതാണ്. പണ്ടൊക്കെ മരിച്ചു പോകുമെന്ന് വിചാരിക്കുന്ന എത്രയോ ജീവിതങ്ങൾ ഇപ്പൊ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു.
അങ്ങനെയുള്ള ഒരു സാധനത്തിന് ഈ നമ്മുടെ പഴയ ലളിതാംബിക അന്തർജനത്തിന്റെ ഒരു കവിതയുണ്ട്. ഇന്ന് ഞാൻ അറിയുന്നുണ്ട് ഏതൊരാദർശത്തിനും മണ്ണിലെ കാറ്റേൽക്കുമ്പോൾ തന്നിറം കെടാമെന്നും, ഏത് നന്മയും ക്രമാൽ മുനകൂർപ്പിച്ചേറ്റം യാതനാവഹമാക്കാൻ കഴിയും നരനെന്നും. മനസ്സിലായോ? ഏത് നന്മയും മുനകൂർപ്പിച്ച് പെയിൻഫുൾ ആക്കാൻ മനുഷ്യന് കഴിയുന്നു. ഈ ഇന്റൻസീവ് കെയർ യൂണിറ്റിനെ സാവകാശം ഞങ്ങൾ ഡോക്ടർമാരെല്ലാം കൂടെ ആശുപത്രി ഉടമകളും ഒക്കെ കൂടെ ചേർന്ന് മനോകൂർപ്പിക്കുന്നു. എന്നിട്ട് കഷ്ടപ്പെടാനുള്ള പെടുത്താനുള്ള ഒരു ഉപകരണവും കൂടെ.
ഇല്ല ഇല്ല ഞാൻ.
എങ്ങനെയെന്ന് വെച്ചാൽ, ഒന്ന്, കുറേ അധികം നിബന്ധനകൾ വെച്ചു. ഇതിൽ എത്ര പേര് എന്നോട് പിണങ്ങുമെന്ന് അറിഞ്ഞൂടാ. ഈ I C യൂണിറ്റിൽ ബന്ധുക്കൾ കയറിയിട്ട് ഇടുത്തി വീണ അനുഭവം എത്രയുണ്ട്? ഒരു ബന്ധു കുറച്ച് കൂടുതൽ സമയം I C യൂണിറ്റിൽ കൂടെ ഇരുന്നാൽ എന്താ സംഭവിക്കുക? ഇൻഫെക്ഷൻ. അതിനൊന്ന് അത്യാവശ്യം പനിയോ ജലദോഷമോ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് കയറ്റി വിട്ടാൽ പോരെ? മാസ്ക് കെട്ടിച്ചാൽ പോരെ? നമ്മൾ കയറുന്നില്ലേ? ജലദോഷമുള്ള സ്റ്റാഫ് കയറുന്നില്ലേ? പകരം ആളില്ലെങ്കിൽ? എന്റെ ഡോക്ടറെ, എന്തിനാ നമ്മൾ ഇത്രയും നിബന്ധനത്തിന്റെ റേറ്റ് കൂടിയാൽ ഹൃദയ ഇൻഫാക്ഷൻ, ഹാർട്ട് അറ്റാക്ക് ഉള്ള ആളിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനം മോശമാവും. ഒരാശ്വാസമില്ലാതെ ഭയം തോന്നുകയാണെങ്കിൽ ആ ഹൃദയത്തിന് തിരിച്ച് സർവൈവ് ചെയ്യാൻ വിഷമാണ്. ഇത് ഞങ്ങൾക്കൊക്കെ അറിയാം. അതിന്റെ എങ്ങനെയെന്നുള്ള ശാസ്ത്രവും അറിയാം, എങ്ങനെ രക്തോട്ടം കുറയുന്നു എന്ന്. ആ പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് കാണാൻ വലിയ താല്പര്യമില്ല. അതിനു പകരം നമ്മുടെ ആശുപത്രിയുടെ ഓവർ ക്രൗഡിങ് കൊണ്ടായിരിക്കും നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിബന്ധനകൾ വയ്ക്കുന്നത്. അത് മാത്രമല്ല, ഈ വീണ പ്രഭാഷും പാലിയേറ്റീവ് കെയർ പഠിക്കുന്ന കാലത്തിന് ശേഷം നമ്മൾ ടേൺ ഓഫ് the സെഞ്ചുറിക്ക് ശേഷം എന്ന് വെച്ചു, ഒരു രണ്ടായിരത്തി അഞ്ച് മുതലുള്ള കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ വന്ന ഒരു വലിയ വ്യത്യാസമാണ്. ഇപ്പോ ഒരാൾ തീരെ മോശമാണ്, രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല എന്ന് വെച്ചാൽ അടുത്ത ചോദ്യം I C unit കൊണ്ടുപോകുന്നില്ലേ? ഈ മരിക്കാനുള്ള സ്ഥലമായി മാറിയ I C unit കാശുള്ളവർക്ക്. പാവങ്ങൾ കുറച്ചുകൂടെ കാരുണ്യത്തോടുകൂടി മരിക്കുന്നുണ്ട്, കൂടെ ഒരാളുണ്ടാകും. ഈ ഇരിക്കുന്നവരില്ലേ, ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം ചോദിക്കട്ടെ. സ്വന്തം മരണത്തിനെ പറ്റി ചിന്തിക്കാൻ കഴിവുള്ള എത്ര പേരുണ്ട്? കൈവെക്കും. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ആ ആ ഒരു ഒരു വൺ തേർഡ് കൈ പൊങ്ങി. വേറെ ചിലര് ഇങ്ങനെ കൈ പതിയെ പൊങ്ങണോ വേണ്ടെന്ന് സംശയമുള്ളവരുണ്ട്. ഞാൻ ഏതായാലും കൈ പൊക്കൂലടിയെന്ന് അടുത്തിരിക്കുന്ന സുഹൃത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ട്. അല്ല, ആ പ്രായത്തിൽ എളുപ്പമല്ല, സമ്മതിച്ചു. പക്ഷേ രണ്ട് തലമുറ മുമ്പ് ഞങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു എല്ലാവരും മരിക്കുമെന്ന്. കാരണം മരണം ചുറ്റും കണ്ടാ ഞങ്ങളൊക്കെ വളർന്നത്. ഇപ്പൊ ന്യൂക്ലിയർ ഫാമിലീസ് ആയില്ലേ, മരണം കാണുന്നില്ല. Stranger to be feared. ഈ ഒരു പ്രശ്നമുള്ളപ്പോഴാണ് മരണത്തിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, ഒഴിവാക്കണം എന്നുള്ളപ്പോൾ ഒഴിവാക്കണം. അത് കഴിഞ്ഞ് തിരിച്ച് ഒരു സാധാരണ ജീവിതത്തിലേക്ക് വരാൻ ഒരല്പമെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ, അതില്ല എന്നുറപ്പായ അഡ്വാൻസ്ഡ് മെറ്റാസ്റ്റാറ്റിക് ക്യാൻസർ, ഈ ക്യാൻസർ ചികിത്സകരുടെ ഇന്ത്യയിലെ കൊളാബറേറ്റീവാണ് നാഷണൽ ക്യാൻസർ ഗ്രിഡ്. അവർ വ്യക്തമായിട്ട് ഗൈഡ് ലൈൻ എഴുതിയിട്ടിട്ടുണ്ട്, do not treat people with advanced metastatic cancer in the I C U unless there is an acutely reversible event. അങ്ങനെയുള്ളവരൊക്കെ അടുത്ത് ചികിത്സിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനൊപ്പം വെച്ച ഡോക്ടർമാരുടെ ആശുപത്രിയിൽ ഉൾപ്പെടെ അങ്ങനെ നടക്കുന്നു. അതിനകത്ത് ക്രൂരതയാണ്, പ്രത്യേകിച്ചും തനിച്ചാവുമ്പോൾ. ഈ ശ്വാസം കിട്ടാതായ വെന്റിലേറ്റർ എന്ന് പറയുന്നത് ഞാൻ പേടിപ്പിക്കാന്നറിയാം, പക്ഷേ സത്യമാണ്. അതറിഞ്ഞിരുന്നാൽ നമുക്ക് ഒഴിവാക്കാം. ആവശ്യമില്ലാത്ത അമ്മയ്ക്കോ അച്ഛനോ മുത്തച്ഛനോ മുത്തശ്ശിക്കോ ഒക്കെ വയ്യാതെ വരുമ്പോൾ നമുക്കവരെ പ്രൊട്ടക്ട് ചെയ്യാം. I C unit വളരെ വാല്യൂബിൾ ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞത് ഓർക്കുക, അത് അതിൻ്റെതായ സ്ഥലത്ത്. ഇതല്ലാതെ ഈ ക്യാൻസർ മൂർച്ഛിച്ച വ്യക്തി വരിക്ക് മരിക്കാൻ പോകുമ്പോൾ അവരെ വീണ്ടും I C യൂണിറ്റിൽ കൊണ്ടടച്ചിട്ടാൽ ഒറ്റപ്പെടൽ മാത്രമല്ല, ശ്വാസം മോശമായാൽ ഈ ഇടുന്ന ട്യൂബ് ഇട്ടിട്ടാണ് വെന്റിലേറ്റർ ഇടാൻ പോകുന്നത്. ഈ ട്യൂബ് എവിടാ പോകുന്നത്? ഒരു പൊടി തൊണ്ടയ്ക്കകത്തൂടെ ശ്വാസകോശത്തിലേക്ക് പോയാൽ നിങ്ങൾ എത്രത്തോളം ചുമയ്ക്കും? ഒരു പൊടി പോയാൽ. ഇത് ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ളൊരു ഭാഗത്തേക്കാണ് ഒരു ട്യൂബ് കയറ്റിയിരിക്കുന്നത്. അനങ്ങുമ്പോൾ പ്രാണവേദനയാണ്. അതിനകത്തേക്കൊരു ട്യൂബ് ഇങ്ങനെ കയറ്റി നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് വിഡ്രോ ചെയ്യും, കഫം വലിച്ചെടുക്കാൻ. എൻ്റെ ഒരു സുഹൃത്ത് അത് അല്പസമയത്തേക്ക് അനുഭവിച്ച ആൾ പറഞ്ഞത്, red hot iron pushed into me and being twisted as it is withdrawn. ചുട്ടുപഴുപ്പിച്ച ഒരു കമ്പി എൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഇത്രയൊക്കെ ആയിട്ട് ഞാൻ എന്തിനാ മരണത്തിനെ പറ്റി ചിന്തിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ, ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിൽ രണ്ട് പ്രയോജനമാണ്. ഈ ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ, എക്കാലവും ഇല്ലാന്ന് ഉറപ്പ് വന്നാൽ തന്നെ ഈ നമ്മുടെ ജീവിതം എങ്ങനെ വേണം എന്നുള്ളതിന് കുറച്ചുകൂടെ ഒരു ദിശാബോധം കിട്ടും. എന്തിനാ സാറേ വോളണ്ടിയറായിട്ട് നടക്കുന്നേ? അതുകൊണ്ട് പൈസ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. എന്തിൻ്റെ കേടാ ഷഫീക്ക്?
ഈ സമയത്ത് പോയി ഒരു സീരിയലെങ്കിലും കണ്ടുകൂടെ? മനസ്സറിഞ്ഞൊന്ന് കരയാലോ അത് കണ്ടിട്ട്. ഇതിന് ജീവിതത്തിൽ അർത്ഥമുള്ളത് എന്ത് എന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ജീവിതം നശ്വരമാണെന്നും അങ്ങനെ തിരിച്ചറിവ് വരുമ്പോൾ ഉള്ള ജീവിതം എങ്ങനെ ചെലവഴിക്കണം, ഏറ്റവും അർത്ഥവത്തായി ചെലവഴിക്കണമെന്ന് നമുക്ക് ചിന്തിക്കാനും കഴിയും. രണ്ടാമത്തെ കാര്യം, നമുക്ക് ജീവിതത്തിൻ്റെ അവസാനം പ്ലാൻ ചെയ്യാം. രണ്ടു തരം സ്നേഹമുണ്ട്. ഒന്ന് വളരെ സ്വാർത്ഥമായ സ്നേഹം. എന്ത് വന്നാലും എൻ്റെ അമ്മയെ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല, അമ്മ അമ്മയെ വിടാൻ പറ്റില്ല, എനിക്ക് അമ്മയില്ലാതെ ജീവിക്കാൻ വയ്യ, ഡോക്ടർ എന്ത് വേണേ ചെയ്തോ, അമ്മ എന്തോ ഒക്കെ പലതും പറയും, മൈൻഡ് ചെയ്യണ്ട, എന്ത് വേണേ ചെയ്തോ, അമ്മയെ മരിക്കാൻ അനുവദിക്കരുത് എന്ന് പറയുന്നു. അത് വളരെ സ്വാർത്ഥമായ സ്നേഹമാണ്. അവിടെ എൻ്റെ അമ്മ എന്തുമാത്രം കഷ്ടപ്പെടുന്നു, അമ്മയുടെ സമയമായെങ്കിൽ അമ്മ പൊയ്ക്കോട്ടെ, സ്നേഹത്തോടെ യാത്രയാക്കാം എന്ന് പറയുന്നത് സ്വാർത്ഥതയില്ലാത്ത പരിശുദ്ധ സ്നേഹം. ഇത് ഞാൻ ഈ നേരത്തെ ചോദിച്ച ക്രൂരമായ ചോദ്യമല്ലേ, ഈ ചോദ്യം സമൂഹത്തിൻ്റെ അടുത്തൊന്ന് കൊണ്ടുവരണം. കൂടുതൽ ആളുകൾ ചിന്തിക്കണം. അത് ഓൾറെഡി നടക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് അഡ്മിറേഷൻ ഉണ്ട് നിങ്ങൾ ഈ ചെയ്യുന്ന ഇനിഷ്യേറ്റീവിന്. ഇത് നമ്മളിവിടെ കൗണ്ടർ ഉണ്ടാക്കി വയ്ക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഇതിനെപ്പറ്റി ആളുകളുടെ ഇടയിൽ സംസാരമുണ്ടാക്കുക. അത് നിങ്ങൾ റോട്ടറിക്കാർ റോട്ടറിയിൽ അവിടെ എവിടെ ഏത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഉണ്ടെങ്കിൽ അവിടെ എവിടെയൊക്കെ അവസരം കിട്ടുന്നോ അവിടെയൊക്കെ ഇതിനെപ്പറ്റി ചർച്ചകൾ കൊണ്ടുവരണം. എഴുതാൻ കഴിവുള്ളവർ എഴുതണം, സോഷ്യൽ മീഡിയയിൽ എഴുതണം. അതൊക്കെ വളരെ വേണ്ടത്. കൂടുതൽ ആളുകൾ അതിനെപ്പറ്റി അറിയണം. നമ്മൾ ഞാനും എഴുതിയിട്ടുണ്ട് ഈ ലിവിങ് വില്ല്. ഞാൻ എഴുതി വെച്ചേക്കുന്നത്, എനിക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരു റീസണബിൾ ചാൻസ് ഇല്ലാത്ത അവസരത്തിൽ, രോഗാവസ്ഥയിൽ എനിക്ക് കൃത്രിമ ജീവനോപാധികളോടെ ജീവിതം നീട്ടാനുള്ള പ്രക്രിയകളൊന്നും ചെയ്യരുത്. എനിക്ക് പറ്റിയാൽ വീട്ടിലോ, അത് പറ്റിയില്ലെങ്കിൽ ഒരു പാലിയേറ്റീവ് കെയർ സെൻറ്ററിലേക്കോ എന്നെ കൊണ്ടുപോകണം. എല്ലാ ലിവിങ് വില്ലും ഇങ്ങനെ വേണ്ട കേട്ടോ, ഇത് എൻ്റെ ആഗ്രഹം ഞാൻ എഴുതി വെച്ചേക്കുക. വൺ ടു ത്രീ ഫോർ, ഇത് ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് വിശപ്പില്ലെങ്കിൽ ഭക്ഷണം തരാൻ വേണ്ടി ഒരു ട്യൂബ് ഇടരുതെന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് വിശപ്പുണ്ട്, ഇറക്കാൻ പറ്റുന്നില്ലെന്നാണെങ്കിൽ അത് വേറെ കഥ, വിശപ്പൊരു കഷ്ടപ്പാട് തന്നെ. ഇതൊക്കെ എഴുതി വെച്ചിട്ട് ഞാൻ ചെയ്തത് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിച്ചു. അത് മതി, ലീഗലി വാലിഡ് ഡോക്യുമെൻ്റായി.
ഒരു മൂന്ന് പേരുടെ പേരും ആധാർ നമ്പരും അഡ്രസ്സും ഒക്കെ എഴുതി വെക്കണം. എനിക്ക് സ്വയം തീരുമാനമെടുക്കാൻ വയ്യാത്ത അവസരത്തിൽ എനിക്ക് വേണ്ടി തീരുമാനമെടുക്കാവുന്നത്. അത് പലരും ഉടനെ ഭാര്യയുടെ ഭർത്താവിൻ്റെയൊക്കെ പേരെഴുതും. എൻ്റെ പ്രായത്തിലൊക്കെ അത് എഴുതുന്നത് അത്ര സേഫല്ല. കാരണം ആരെങ്കിലും ഒരാൾ ആദ്യം പോയല്ലേ പറ്റൂ. അപ്പോൾ കുറച്ചുകൂടി ചെറുപ്പക്കാരാരെങ്കിലും ആണെങ്കിൽ നല്ലത്. ഇതൊക്കെ മനസ്സിലാക്കിയ ഒരാൾ ഒരു മൂന്ന് അറ്റോർണീസിൻ്റെ പേര് അവിടെ എഴുതിയാൽ, അറ്റോർണി എന്നുള്ള വാക്ക് എന്ന് വെച്ചാൽ ഞാൻ നിയമം പഠിച്ച ആളെന്നല്ല, എനിക്ക് വേണ്ടി തീരുമാനമെടുക്കാനുള്ള അറ്റോർണീസ് മൂന്ന് പേര്. ഞാൻ എനിക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ലെങ്കിൽ ആദ്യത്തത് ആദ്യത്തെ ആളിനോട് ചോദിക്കും. മൂന്ന് പേരും കൂടെ അല്ല തീരുമാനിക്കുന്നത്. അയാൾ അപ്പോഴിവിടെ ഇല്ല, സിംഗപ്പൂർ പോയേക്കാണെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ആൾ, ഇല്ല അയാളും ഇല്ലെങ്കിൽ മൂന്നാമത്തെ ആൾ. അങ്ങനെയാണ് എഴുതുന്നത്. ഇത് ബന്ധുവാവാം, ബന്ധുവാവാതെയും ഇരിക്കാം. അപ്പോൾ ഇതൊക്കെയായിരിക്കും ഈ കൗണ്ടറിൽ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ലിവിങ് will എഴുതുന്നതിലെ ഏറ്റവും പ്രധാന കാര്യം ഇതൊന്നുമല്ല, കുടുംബത്തിനോട് ഇതിനെപ്പറ്റി സംസാരിക്കുക. ഞാൻ എന്തൊക്കെ എഴുതി വെച്ചാലും ഭാര്യയോ പിള്ളേരോ സമ്മതിച്ചില്ലെങ്കിൽ ഒരു കാര്യവുമില്ല. കാരണം ഡോക്ടർക്ക് ഭംഗിയായിട്ടറിയാം ഞാൻ മരിച്ചു കഴിഞ്ഞ് കോടതി പോവില്ല എന്ന്. അപ്പം ജീവിച്ചിരിക്കുന്നവർ പറയുന്നത് തലയ്ക്കകത്ത് ആളുതാമസമുള്ള ഡോക്ടർ വില കൽപ്പിക്കും. അതുകൊണ്ട് എൻ്റെ ലിവിങ് will എൻ്റെ കുടുംബം സമ്മതിച്ചില്ലെങ്കിൽ പ്രാക്ടിക്കലി, നിയമപരമായിട്ടല്ല, പ്രാക്ടിക്കലി യൂസ്ലെസ്. ഈ സംഭാഷണം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം. ഈ സംഭാഷണം പലയിടത്തും ഞാനിങ്ങനെ ബീയിങ് മോർട്ടൽ, അതുൽ ഗവാൻഡയുടെ പുസ്തകമാണ്. കൂട്ടത്തിൽ ഇംഗ്ലീഷ് പുസ്തകം വായിക്കാൻ താല്പര്യമുള്ളവർ വായിച്ചിരിക്കേണ്ട പ്രധാന പുസ്തകമാണ് ബീയിങ് മോർട്ടൽ, അതുൽ ഗവാൻഡെ. അയാൾ അവര് ജീന ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജീന പോയി അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ ഞാൻ മരിക്കാൻ സമയത്ത് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യരുത്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ മതി. ഉടനെ അമ്മ പറഞ്ഞു, എനിക്കും അത് മതി മോളെ, ഞാനും അതിനെപ്പറ്റി ആലോചിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ മതി. നേരെ മുമ്പേ പോയി, അച്ഛാ ഇതേ വാചകം അച്ഛനും ആലോചിച്ചിട്ടുണ്ട്, പല മനു ഒരുപാട് മനുഷ്യരുടെ മനസ്സിലിതുണ്ട്, ഈ ഒരു കോൺവെർസേഷൻ ഇനീഷ്യേറ്റ് ചെയ്യണം, എപ്പോഴും പറ്റുകയില്ല. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പം ഭാര്യ ഉടനെ സമ്മതിച്ചു. മക്കൾ രണ്ടുപേരുണ്ട്, ഒരാളോട് പറഞ്ഞപ്പം ശരി അച്ഛാന്ന് പറഞ്ഞു. മറ്റവൻ പറഞ്ഞു, അച്ഛനെന്തിനിപ്പം ഇതൊക്കെ പറയുന്നത്, അച്ഛനിപ്പം ലൈഫ് സ്റ്റൈൽ ഡിസീസൊന്നുമില്ല, സുഖമായിരിക്കുന്നു, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ ആലോചിക്കുന്നു. അവസാനം എനിക്ക് വേറൊരു ഡോക്ടറുടെ ഇതിനെപ്പറ്റിയുള്ള ലെക്ചർ കേൾക്കാൻ കൊണ്ടുപോകേണ്ടി വന്നു, കള്ളം പറഞ്ഞിട്ട് എന്നെ എനിക്ക് ഡ്രൈവ് ചെയ്ത് തന്നെ ഒന്ന് കൊണ്ടുപോകണമെന്ന്. അവിടെ വന്നിരുന്നത് കേട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് എന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവൻ പറഞ്ഞു, ഇപ്പം മനസ്സിലായച്ചാ ശരി. അപ്പൊ ഈ ഒരു കോൺവെർസേഷൻ പ്രധാനമാണ്.
ചിലപ്പോൾ ബന്ധുക്കൾക്ക് അശ്രീകര കാര്യം, അശുഭം, സംസാരിക്കേണ്ടെന്ന് തോന്നും. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാര്യമാണ്. പെർസിസ്റ്റ് ചെയ്യണം. സമാധാനത്തോടു കൂടി അവരെ കേൾക്കാൻ പാകപ്പെടുത്തിയിട്ട് കേൾക്കണം. കുഞ്ഞുങ്ങൾക്ക് അസുഖം വരുമ്പോൾ സംഗീത പ്രത്യേകിച്ചും കുറച്ച് ക്രൂരത കൂടും. കുട്ടികളെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരോടാണ് ഏറ്റവും ക്രൂരത കാണിക്കുന്നത്. കാരണം അച്ഛനെയോ അമ്മയോ ഓക്കെ, അവർക്ക് സമയമായി പൊക്കോട്ടെ എന്ന് വിചാരിക്കാൻ എളുപ്പമാണ്. കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് ചേർത്ത് പിടിക്കാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. ഈ ഹൈദരാബാദിലെ ആർ സി സിയിലെ ഒരു ഓങ്കോളജിസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നു. അവിടെ കുട്ടികളിൽ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം പേർക്കും അവസാന ജീവിതാന്ത്യത്തിലെ ഒരു മാസം, ക്യാൻസറുള്ള കുട്ടികളിൽ ഒരു ആ ഒരു മാസത്തിന് മുകളിൽ കീമോതെറാപ്പി കൊടുത്തിരുന്നു. ഫിഫ്റ്റി പെർസെൻറ്റിനും അവസാന ഒരാഴ്ച കീമോതെറാപ്പി കൊടുത്തിരുന്നു. ആ കുട്ടിയൊക്കെ എന്തൊരു കഷ്ടപ്പാടായിരിക്കും. ഇതൊക്കെ സ്നേഹം, ഭയങ്കര സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്. കുട്ടികളുടെ കാര്യത്തിൽ മാതാപിതാക്കളോട് നേരത്തെ സംഭാഷണം തുടങ്ങിയാലേ പറ്റൂ. മരിക്കാറാകുമ്പോൾ ഇങ്ങനൊരു സംഭാഷണം ഇനിഷ്യേറ്റ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്, പക്ഷെ കുറച്ചുകൂടെ ആവശ്യം. ഈ ഒരു നല്ല ഒരു ഓപ്റ്റിമിസ്റ്റിക് കാര്യമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഇതുപോലെ ഒരു മെഡിക്കൽ കോളേജിൽ നടക്കുന്നു എന്നുള്ളത് തന്നെ. ഭാവി കുറച്ചുകൂടെ കുറച്ച് അപകടം കുറഞ്ഞതാണ് എന്നെ പോലുള്ളവർക്ക്. ഈ ഇനിഷ്യേറ്റീവിനും തുടർന്നുള്ള ആക്ടിവിറ്റീസിനും എല്ലാ പ്രോഗ്രസ്സും ഉണ്ടാവട്ടെ. ഇത് ഈ ആക്ടിവിറ്റി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ.